രണ്ട് ദിവസമായിട്ട് ബിഗ്ഗ്‌ബോസ്സ് ഹൗസിലെ ഹൗസ് മേറ്റ്സ് നല്ല ശാന്തമായിട്ട് പോകുന്നത് ബിഗ് ബോസിന് ഒട്ടും പിടിക്കുന്നില്ല കേട്ടോ. ഇവരെ വീണ്ടും കുത്തിത്തിരിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും വേണ്ടിയിട്ട് ബിഗ്ഗ്‌ബോസ്സ് നല്ലൊരു ടാസ്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്രൊമോ വന്നിട്ടുണ്ട്.
biggboss ഹൗസ് ഒരു ബി ബി ബോട്ടിൽ ഫാക്ടറി ആയിട്ട് മാറുവാണ് കേട്ടോ.
പ്രൊമോയിൽ
അപ്പോൾ ഫാക്ടറിയിലേക്ക് വേണ്ടുന്ന ബോട്ടിൽസ് കളക്ട് ചെയ്യണമെന്ന് തോന്നുന്നു. ഗാർഡൻ ഏരിയയിൽ ഇത് ബോട്ടിൽസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ ബോട്ടിൽസ് ഇവർ വേണം ബസറടിക്കുമ്പോൾ പോയി കളക്ട് ചെയ്യാനെന്ന് തോന്നുന്നു. ആ സമയത്ത് നല്ല പൊരിഞ്ഞടി നടക്കുന്നുണ്ട്. കാരണം ഈ ബോട്ടിൽസ് തട്ടിപ്പറിച്ചെടുക്കുന്നവരുണ്ട്, പിടിച്ചു വാങ്ങുന്നവരുണ്ട്. അനീഷ് ഈ ബോട്ടിൽ വെച്ചിരുന്ന ചാക്കുൾപ്പെടെ ആരിനെടുത്തോണ്ട് ഓടുന്നത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ബോട്ടിൽസ് കളക്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അടിയാവുമെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ ശേഷം ഈ ബോട്ടിൽസ് എനിക്ക് തോന്നുന്നു നന്നായിട്ട് വൃത്തിയാക്കണമെന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ വൃത്തിയാക്കിയിട്ട് ചെല്ലുമ്പോൾ നെവിനും അതുപോലെ തന്നെ അനീഷുമാണ് രണ്ട് ജ്യൂസ് കൗണ്ടറുകളുണ്ട്, lemon juice and orange juice. അപ്പോൾ ഈ കൗണ്ടറിൽ നിൽക്കുന്നത് നെവിനും അനീഷുമാണ്. അപ്പോൾ നെവിൻ്റെ അടുത്തേക്ക് ഒരു ബോട്ടിൽ ഇങ്ങനെ ആര്യൻ കൊണ്ട് ചെല്ലുമ്പോൾ പറയുന്നുണ്ട് ഇതിന് വൃത്തിയില്ല എന്ന് പറഞ്ഞ് റിജക്റ്റ് ചെയ്യുന്നു സ്മെല്ല് ചെയ്ത് നോക്കിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ജഡ്ജായിട്ട് ഇതിലിരിക്കുന്നത് ജിഷിനും അതുപോലെ തന്നെ അനുമോളുമാണ് കേട്ടോ. അവർ രണ്ടുപേരും ശാന്തമായിട്ട് തലയ്ക്ക് കൈയൊക്കെ കൊടുത്ത് ഇവരുടെ അടിയൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ബോട്ടിൽസ് കളക്ട് ചെയ്തിട്ട് ജ്യൂസ് ആരാണോ കൂടുതൽ ഫില്ല് ചെയ്യുന്ന അവരായിരിക്കും ജയിക്കുന്നത്, അങ്ങനെ ആയിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ബി ബി ഇവരെ അടുപ്പിക്കാൻ നോക്കിയിട്ടുള്ള നല്ലൊരു ഗെയിമാണ്. അപ്പോൾ ഇന്ന് എന്തായാലും പ്രൊമോയിൽ തന്നെ നല്ല പൊരിഞ്ഞ അടിയാണ്. അപ്പോൾ എന്തായാലും എപ്പിസോഡിൽ ഇതിൽ നിന്നും വലിയ അടിയായിരിക്കുമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.